കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയൊന്നിനായിരുന്നു മീരയുടെ മൂന്നാം വിവാഹം. അപ്രതീക്ഷിതമായിരുന്നു ഈ വാർത്ത. കുടുംബവിളക്ക് എന്ന സീരിയലിൽ നാലര വർഷത്തോളം ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ അടുത്തു പരിചയപ്പെട്ട ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് നടിയെ വിവാഹം ചെയ്തത്. പ്രണയവിവാഹമായിരുന്നു ഇത്. മീരയുമായി ഏറെ പ്രായക്കുറവുണ്ടായിരുന്നതിനാൽ തന്നെ വിവാഹ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ അതേറെ ചർച്ചയാവുകയും ചെയ്തു. സൗഹൃദമായി തുടങ്ങിയ ബന്ധം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കുമെല്ലാം എത്തുകയായിരുന്നു. വലിയ ആളും ആരവങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും ഏതാനും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വിവാഹമായിരുന്നു അത്. ഈ ബന്ധത്തിന് അധികം ആയുസ്സുണ്ടാകില്ല എന്ന് അന്നേ തന്നെ പലരും പറഞ്ഞിരുന്നു. എങ്കിലും ദാമ്പത്യ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പങ്കുവച്ച് മീര ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പങ്കുവച്ചിരുന്നു. പാലക്കാട് ആലത്തൂർ സ്വദേശിയും പ്രശസ്ത ഛായാഗ്രാഹകനും രാജ്യാന്തര അവാർഡ് ജേതാവുമായ വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ തന്നെ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാ വിഷയമായി മാറി. സന്തുഷ്ടകരമായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെയും വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടി എത്തുമ്പോൾ ആരാധകർ കരുതിയത്. എന്നാൽ മീരയ്ക്ക് എവിടെയോ ആ ദാമ്പത്യ ജീവിതത്തിൽ താളപ്പിഴവ് സംഭവിക്കുകയായിരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നാണ് സെൽഫി ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് മൂന്നാം വിവാഹത്തിന്റെ വേർപിരിയലും മീര വാസുദേവ് അറിയിച്ചത്.